മോദി, നിങ്ങൾ കിടുകിട വിറയ്ക്കാനുള്ള സമയമായി. അവൻ പുറത്തിറങ്ങി. ഒരു പാതിരാത്രി രാജ്യം മയങ്ങുമ്പോൾ നിങ്ങൾ കൂട്ടിലടച്ചവൻ പല്ലും നഖവുമായി കൂടു തുറന്നു വന്നിരിക്കുകയാണ്. അതും അൻപത്തിയൊന്ന് ദിവസങ്ങൾക്കു ശേഷം. തീഹാറിന്റെ ജയിലിലിട്ട് കെജ്രിവാളിനെ പൂട്ടാമെന്ന് കിനാ കണ്ട നിങ്ങളുടെ മുന്നിലേക്കാണവൻ ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. മാത്രവുമല്ല, രാജ്യം മുഴുവൻ ഡൽഹി മുഖ്യമന്ത്രിയെ ആർപ്പുവിളികളോടെ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ തരംഗമൊക്കെ എന്നേ മാഞ്ഞുപോയി. ഇനി ഏതു പൂട്ടിട്ടാണ് മോദി നിങ്ങൾ പ്രതിപക്ഷ നിരത്തിലുള്ള ചുണക്കുട്ടികളെ പൂട്ടാൻ പോകുന്നത്? ഒരു കാര്യം പറഞ്ഞോട്ടെ, അങ്ങനെ ഒരു പൂട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിൻ്റെത് മാത്രമാണ്. തൽക്കാലം അതിപ്പോൾ ഇന്ത്യ മുന്നണിയുടെ കീശയിലാണ്. അതുകൊണ്ട് മാറി നിൽക്കുക. കെജ്രിവാളിന്റെയും രാഹുലിന്റെയും ഒക്കെ കളി കണ്ട് ഗാലറിയിൽ ഇരുന്നോളൂ, അല്ലാതെ മറ്റു മാർഗമില്ല. കണ്ടില്ലേ മനുഷ്യർ പടക്കം പൊട്ടിച്ച് കൈയടിച്ച് ആർപ്പുവിളികളോടെ കെജ്രിവാളിനെ സ്വീകരിക്കുന്നത്? ഇതാണ് ബി ജെ പിക്കാരാ ജനാധിപത്യം ആഗ്രഹിക്കുന്ന കൂട്ടർ.